ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഹെൽത്തി കേരള ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ലോഗോ പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നെവിൻ ജോർജ് നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കൂടുതലും ഏഹ്, ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ആ, ഒരു ആസൂത്രണ പ്രക്രിയയ്ക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഏഹ്, ജില്ലാ പഞ്ചായത്തിൻ്റെതായ ഓൺ സ്ഥാപനങ്ങളുണ്ട്. ആയുർവേദ ആശുപത്രി ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റലുകൾ, ജില്ലാ ആശുപത്രികളുണ്ട്. അതുകൂടാതെ അൻപത്തിയെട്ടോളം സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനവും അവിടുത്തെ പാഠ്യ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് കൂടുതൽ ഇടപെടൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ഷിബു അധ്യക്ഷത വഹിച്ചു.
വാർഷിക പദ്ധതിയുടെ രൂപീകരണത്തിന്റെ അവസാന ഘട്ടമായ വികസന സെമിനാറാണ് ഇന്നിവിടെ നടക്കുന്നത്. അടുത്ത ദിവസം തന്നെ ഇതെല്ലാം ഈ പ്രൊജക്ടുകൾ ഡി പി സിക്ക് കൊടുത്ത് അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് ഏതാണ്ട് എറണാകുളം ജില്ലയിൽ ആദ്യ നിരയിൽ തന്നെ അംഗീകാരം വാങ്ങാനുള്ള ശ്രമത്തിലാണ് നമ്മൾ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്നത്. അപ്പോൾ അവ നമ്മൾക്ക് ലഭ്യമായിട്ടുള്ള ഫണ്ടുകൾ അത് കൃത്യമായി പദ്ധതി ആവിഷ്കരിച്ച് ഈ പഞ്ചായത്തിന്റെ വികസന ക്ഷേമ മേഖലകളിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വികസന രേഖ പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നെവിൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ കേരളം, ഇലഞ്ഞി ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഹെൽത്തി കേരള ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ലോഗോ പ്രകാശനവും നെവിൻ ജോർജ് നിർവഹിച്ചു. വികസനകാര്യ standing committee chairman M P Joseph പദ്ധതി രേഖ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡിൻസി ജോജി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് mini G Joy, ക്ഷേമകാര്യ standing committee chairperson Molly Abraham, doctor Divya C Nair, doctor T T Pradeep, health inspector Muhammad Hilal, മൃഗാശുപത്രി live stock inspector J S Ajayan, Monu Varghese മാമൻ തുടങ്ങിയവർ സെമിനാറിൽ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ എൽദോസ് എബ്രഹാം, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ സണ്ണി സെബാസ്റ്റ്യൻ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി അംഗങ്ങൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
Kerala Vision Broadband Connect and Win. നൂറ് ഇ വി സ്കൂട്ടറുകൾ, ബമ്പർ സമ്മാനമായി ഒരു ഇ വി കാർ. സബ്സ്ക്രൈബ് ചെയ്യൂ, റിന്യൂ ചെയ്യൂ, നേടൂ മറ്റനേകം സമ്മാനങ്ങളും.
Kerala Vision Broadband. Connect and win.